ഒരാൾ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട്.
അങ്ങോട്ട് കുഴപ്പമില്ല, അവിടെ കുഴിയില്ല,
അവിടെ വെള്ളമില്ല.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ 3 പേരും ഇവിടുന്ന് ആറന്മുള വള്ളംകളി കാണാൻ വേണ്ടി പോവാണ്. 2 മണിക്കാണ് വള്ളംകളി തുടങ്ങുന്നത്. അപ്പോൾ ഇന്നലെ ഞാനും അപ്പയുടെ പോകാമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ
ഒന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ
അമ്മയ്ക്ക് വരണമെന്ന് തോന്നി.
അമ്മ മുമ്പിൽ ചാടി.
ഞങ്ങളങ്ങനെ മണ്ണാറക്കുളഞ്ഞി വന്ന് നിന്നപ്പോൾ പത്തനംതിട്ടയ്ക്ക് ഒരു ഓട്ടോ വന്നു. ഞങ്ങളതേ കയറി പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ആറന്മുളയ്ക്കുള്ള വണ്ടിയെ കയറി ഇപ്പോൾ ആറന്മുള വള്ളംകളി നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് നടന്നുപോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
പോയി നിൽക്കാവുന്ന
ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷമാക്കുന്ന ഒന്നാണ് ആറന്മുള വള്ളംകളി. ആറന്മുള വള്ളംകളിയുടെ ഉത്ഭവത്തിന് പിന്നിൽ മനോഹരമായ കഥയുണ്ട്. ഒരു ഉത്രാട രാത്രിയിൽ ആറന്മുള ക്ഷേത്രത്തിലെ ഊരാളന്മാർക്കൊരു ദർശനമുണ്ടായി. നാളത്തെ പൂജയ്ക്ക് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ കാട്ടൂർ മങ്ങാട്ട് ഭട്ടതിരി ഇവിടെ കൊണ്ടുവരുമെന്നും ക്ഷേത്രകാര്യങ്ങൾ ഭട്ടതിരിയുടെ സാന്നിധ്യത്തിൽ നടത്തണമെന്നുമായിരുന്നു അത്. അങ്ങനെ ഉത്രാടം നാൾ അത്താഴം കഴിഞ്ഞ് നിവേദ്യത്തിനായുള്ള 50 പറ ഉണക്കലരിയും കറിക്കാവശ്യമുള്ള സാധനങ്ങളും വിറകുമായി ഭട്ടതിരിയും ഭൃത്യന്മാരും തോണിയിൽ ആറന്മുളയ്ക്ക് യാത്രയായി. വഞ്ചിപ്പാട്ടിൻ്റെയും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വെളുപ്പിനെ ആറന്മുളയിലെത്തിച്ചേരുകയും തുടർന്ന് അന്നത്തെ ക്ഷേത്രകാര്യങ്ങളെല്ലാം ഭട്ടതിരിയുടെ നേതൃത്വത്തിൽ ഭംഗിയായി നടത്തി മടങ്ങിപ്പോകുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിലും ഈ ചടങ്ങ് മുടങ്ങാതെ നടന്നു. ഭട്ടതിരിയുടെ പമ്പയിലൂടെയുള്ള ഈ യാത്ര ചില പ്രമാണിമാർക്ക് ഇഷ്ടമായില്ല.
അയിരൂർ ആസ്ഥാനമാക്കി നാട് വാണിരുന്ന കോകിലന്മാർ തിരുവോണത്തോണിയെ ആക്രമിച്ചു. വിവരമറിഞ്ഞ ജനങ്ങൾ വള്ളങ്ങളിലെത്തി കോവിലന്മാരെ തുരത്തി. തുടർന്നുള്ള വർഷങ്ങളിൽ ചെമ്പകശ്ശേരി രാജാവിൻ്റെ ആജ്ഞപ്രകാരം ജനങ്ങൾ ചുണ്ടൻ വള്ളത്തിലെത്തി തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുവാൻ തുടങ്ങി. ഈ തോണിവരവ് രാത്രിയിലായിരുന്നതിനാൽ ആറന്മുളയിലെ ജനങ്ങൾക്ക് ഇത് ദർശിക്കുവാൻ സാധിച്ചില്ല. അതിനാൽ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ പകൽ സമയത്ത് ക്ഷേത്രക്കടവിൽ ജലഘോഷയാത്ര നടത്താൻ തുടങ്ങി. ഉത്രട്ടാതി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന ചുണ്ടൻ വള്ളങ്ങളെ പള്ളിയോടങ്ങൾ എന്ന് വിളിക്കുന്നു. ഉത്രട്ടാതി നാളിൽ ഉച്ചയ്ക്ക് ക്ഷേത്രക്കടവിൽ നിന്ന് വില്ലുപാട്ട്, വെച്ചുപാട്ട്, നാടോടിപ്പാട്ട് എന്നിവയുമായി ജലഘോഷയാത്ര ആരംഭിക്കുന്നു. ഈ പാട്ടുകൾ താളമൊപ്പിച്ച് പാടുമ്പോൾ അവയുടെ ക്രമമനുസരിച്ച് തുഴകൾ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു. തൂവെള്ള മുണ്ടുടുത്ത് തലയിൽ വെള്ളത്തോർത്ത് കെട്ടി നൂറുകണക്കിനാളുകൾ ചുണ്ടൻ വെള്ളത്തിൽ തുഴയുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. 1972 മുതൽ ഈ ഘോഷയാത്രയ്ക്ക് ശേഷം മത്സര വള്ളംകളിയും ഏർപ്പെടുത്തി. ജാതിമത ഭേദമന്യേ എല്ലാവരും ആഘോഷമാക്കുന്ന ഒരു ദിനമായി മാറിയിരിക്കുന്നു. ലോക ജനതയ്ക്ക് തന്നെ മാതൃകയായി സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശം വരും തലമുറയ്ക്ക് കൈമാറുവാൻ ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൂടെ കാണാം.
വെള്ളത്തിൽ
വെള്ളത്തിൽ പോയോ? ഭയങ്കര പോയി. അയ്യോ, ഓ
ആ
തെന്നി പോയാ
ആയിരിക്കും. വെള്ളമില്ലയോ?
വെള്ളം കുറവാന്ന് പറഞ്ഞു. അയ്യോ,
വെള്ളമില്ല.
റെസ്ക്യൂ ബോട്ട് എത്രയും വേഗം ഈ പവലിയന് മുന്നിൽ എത്തിച്ചേരണം. ഒരാൾ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട്.
അങ്ങോട്ട് ഇരുന്നില്ല. അത് കുഴപ്പമില്ല, അവിടെ കുഴിയില്ല. അതായാലും
കുഴി.
അത്രയും ദൂരത്ത് അവിടെ കിടന്നിട്ടും കണ്ടില്ലേ?
പുള്ളിക്ക് കുഴപ്പമില്ല, അവിടെ നിൽക്കുകയല്ലേ. ഇനിയിപ്പോൾ അവർ മറ്റേ കയറ്റിക്കൊണ്ട് പോക്കോളൂ.
അവരങ്ങ് പോയല്ലോ.
പുള്ളി
ആ വെള്ളം അങ്ങ് പോയില്ലേ? ആ വെള്ളം പോയിട്ട് ആ വെള്ളം.
അതേലെ ഇനി ഇവര് കൊണ്ടുപോകും.
അതുകൊണ്ട് പുള്ളി കയറ്റം നോക്കണേ.
അയ്യോ കഷ്ടം.
അടുത്ത ബോട്ട് ഡിങ്കിയെന്ന് ഡിങ്കിയെന്ന്.
രക്ഷപ്പെടുത്തി.
മന്ത്രിക്ക് സേവാ സംഘത്തിന്റെയും ഈ നാട്ടുകാരുടെയും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം തന്നെ ജലഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Gopalan അവർകൾ ഈ ജലഘോഷയാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. Thank you sir, thank you very much.
തുടങ്ങി അവിടെ നോക്കാം.
ജലഘോഷയാത്രയുടെ ഒന്നാമത്തെ ഹീറ്റ്സിൽ ഇടശ്ശേരിമല, പൂവത്തൂർ പടിഞ്ഞാറ്, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക് എന്നീ പള്ളിയോടങ്ങൾ.
നമുക്ക് വേണ്ടി ഒരു പാട്ട് വരത്തില്ല. അത് ആള് കുറവാണ്, വലിയ വെള്ളമാണ് അല്ലേ? എന്റെ സേവകൾ ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റാ.
ഇത് ആറന്മുള ശൈലിയിലുള്ള വള്ളം കളിയാണ്, അല്ലെങ്കിൽ വള്ളത്തുഴച്ചിലാണ്. വള്ളം കളിയുടെ ചരിത്ര പ്രാധാന്യം ആത്മീയതയുടെ നിറവിൽ ജ്വലിച്ചു നിൽക്കുന്ന ശൈലി, അത് പാടിത്തുഴഞ്ഞ് വച്ചുപാട്ട് പാടി താളപ്പാട്ട് പാടി കടന്നു വരുന്ന ശൈലിയാണ് ഇവിടെ വിജയികളെ തെരഞ്ഞെടുക്കുന്നത്. ഇതാദ്യമായിട്ട് നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലെ സമയം പോലെ തന്നെ ഇവിടെ കൃത്യതയോടുകൂടി ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്യുന്നവരെയാണ് ഇതിന്റെ ഫൈനലിലേക്ക്, മന്നൻ ട്രോഫിക്കുള്ള ഫൈനലിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ശൈലി രീതി മാറി ഈ ആത്മീയതയുടെ നിറവിൽ കടന്നു വരുന്ന മൂന്ന് വള്ളങ്ങൾ മൂവത്തൂർ പടിഞ്ഞാറ് രണ്ടിലൂടെ വരുന്നു, മൂന്നിലൂടെ മല്ലപ്പുഴശ്ശേരി വരുന്നു, നാലിലൂടെ ഇടശ്ശേരി മല കിഴക്ക് വരുന്നു.
ഫോട്ടോയായിട്ട് പെട്ടെന്ന് പോരും.
രണ്ടിലൂടെ വരുന്ന മല്ലപ്പുഴശ്ശേരിയാണോ അതോ മൂന്നിലൂടെ വരുന്ന ഇടശ്ശേരി മല കിഴക്കാണോ? ഇതാ കടന്നു വരികയാണ്. മൂവത്തൂർ പടിഞ്ഞാറും മല്ലപ്പുഴശ്ശേരി ഇടശ്ശേരി മലയും കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലെ മല്ലപ്പുഴശ്ശേരി അവര് താളത്തിൽ ഇങ്ങനെ പാട്ടുപാടി കടന്നു വരികയാണ്.
മനോഹരമായ ദൃശ്യം. ആറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളം എത്ര മനോഹരമായിട്ടാണ് ഈ ആറന്മുളയില് ഈ പമ്പാ നദിയിലൂടെ കുഞ്ഞോളങ്ങൾക്ക് കരം പകർന്നുകൊണ്ട് ആ ഒന്നാം തുഴക്കാരന്റെ ആ തുഴച്ചില് കണ്ടോ, മനോഹരമായി ആ താളത്തിൽ ആ തുഴകളൊന്ന് കുത്തി അമർത്തി നീട്ടി ഇങ്ങനെ വലിക്കുമ്പോൾ മനോഹരമായ ദൃശ്യം പ്രദാനം ചെയ്തുകൊണ്ടാണ് മൂന്നാം നമ്പര് അതേ പള്ളിയോടം മല്ലപ്പുഴശ്ശേരി ഈ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നത്. നാലാം നമ്പർ പള്ളിയോടം ഇടശ്ശേരിമല കിഴക്ക്, അവരും താളപ്പാട്ട് പാടി ആ വഞ്ചിപ്പാട്ട് പാടി ഈണത്തിൽ താളത്തിൽ അവരും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ പൂവത്തൂർ പടിഞ്ഞാറ് അവര് ഈ ആറന്മുള ഭഗവാന്റെ ആ സാന്നിധ്യമൊക്കെ മനസ്സിൽ അറിഞ്ഞുകൊണ്ട് അവര് വഞ്ചിപ്പാട്ട് താളാത്മകതയിൽ പാടുകയാണ്. ആത്മീയതയുടെ നിറവില് ഈ പമ്പയാറ്റില് ഈ ആറന്മുളയില് ഇതാ പൂവത്തൂർ പടിഞ്ഞാറ് ഈ ഫിനിഷിങ്ങിലൂടെ സത്രക്കടവിലേക്ക് കടന്നു വരികയാണ്. അവരുടെ താളം, ഈണം, വഞ്ചിപ്പാട്ട് മനോഹരമായി ആ താളത്തിൽ തുഴകള് വെള്ളത്തിൽ കുത്തി ആ നീട്ടമുള്ള നയമ്പുകൾ വെള്ളത്തിലേക്ക് അമർത്തി വലിക്കുമ്പോൾ അവര് രസകരമായ ഒരു അനുഭൂതിയില്, ആത്മീയതയുടെ അനുഭൂതിയില്, പ്രാർത്ഥനയുടെ അനുഭൂതിയില് അവരങ്ങനെ കടന്നു വരികയാണ്.